അധ്യാപകരും രക്ഷിതാക്കളും സാമൂഹിക പരിഷ്കർത്താക്കളും പരാജയപ്പെടുമ്പോൾ പോലീസുകാർ രംഗത്ത് വരേണ്ടി വരുമെന്ന് കൂത്തുപറമ്പ് എസിപി എം കൃഷ്ണൻ. പാനൂർ കടവത്തൂരിൽ നടക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമൂഹിക പരിഷ്കർത്താക്കളും രാഷ്ട്രീയ നേതൃത്വവും അധ്യാപകരും പറഞ്ഞാൽ അനുസരിക്കാത്ത സമൂഹം ഉടലെടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനുകളും ജയിലുകളും വർദ്ധിച്ചു വരികയാണെന്നും ഇതിന് ഒരു പരിധിവരെ അറുതി വരുത്താൻ സ്പോർട്സിന് സാധിക്കുമെന്നും എസിപി പറഞ്ഞു.
അതിനുശേഷം വരുന്നത് നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. രാഷ്ട്രീയ നേതാക്കന്മാരും ചിലപ്പോഴെങ്കിലും അവരുടെ സംസാരത്തിനിടയിൽ പറഞ്ഞു പോകാറുണ്ട് ഞങ്ങളോടൊക്കെ, ഞങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടൊന്നും ഇപ്പോൾ പുതിയ കുട്ടികളൊന്നും കേൾക്കുന്നില്ല, ഇപ്പോൾ എന്താ ചെയ്യുക എന്ന വാക്കുകൾ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പോലും കേട്ടു തുടങ്ങിയാൽ, അച്ഛനും അമ്മയും പറയുന്നത് മക്കൾ കേൾക്കുന്നില്ല, ഒരു പക്ഷേ അധ്യാപകർ പറയാൻ മടിക്കുന്നു, സാമൂഹ്യ നേതാക്കന്മാർ അവരും അല്പം പിറകോട്ട് പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. ഇപ്പൊ എവിടെ രക്ഷിതാക്കൾ പരാജയപ്പെടുന്നുവോ, എവിടെ അധ്യാപകർ പരാജയപ്പെടുന്നുവോ, എവിടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ പരാജയപ്പെടുന്നുവോ, അവിടെയാണ് പോലീസിന്റെ സ്ഥാനം വരുന്നത്. ഒരമ്മ അല്ലെ ഒരു ഉമ്മ തന്റെ മക്കളെ നന്നായി വളർത്തിയാൽ, ഒരു അധ്യാപകൻ തന്റെ മക്കളെ പഠിപ്പിക്കുമ്പോൾ തന്റെ വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ കരുതി പാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം സമൂഹത്തിൽ എങ്ങനെ വളരണമെന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ, പഠനം കഴിഞ്ഞ് പുറത്തു വരുന്ന വ്യക്തിയെ ആ സമൂഹത്തിൽ ഒരു നല്ല ബഹുമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു യുവത്വം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ സാമൂഹിക പ്രവർത്തകർ അവരെ സഹായിക്കുകയാണെങ്കിൽ ഇവിടെ പോലീസിന് പോലീസ് സ്റ്റേഷൻ തുറന്നു വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പലപ്പോഴും അധ്യാപകർ പരാജയപ്പെടുന്നു, രക്ഷിതാക്കൾ പരാജയപ്പെടുന്നു, സാമൂഹ്യ പരിഷ്കർത്താക്കളും പരാജയപ്പെടുന്നു. അതിന്റെ പരിണിതഫലമായിട്ടായിരിക്കാം പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണം കൂടി വരികയാണ്, ജയിലും ഇപ്പോൾ പുതിയതായി വരികയാണ്.
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ അധ്യക്ഷയായി.
കടവത്തൂർ കൈത്താങ് ചാരിറ്റി സൊസൈറ്റി ജീവകാരുണ്യ മേഖലയിൽ വളരെ നല്ല ഫലപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രദേശത്തെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി സഹായങ്ങളും അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ കാരുണ്യ സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
Indian air force, Kochi customs, Indian bank Chennai, Muthoot blue spikers ഉൾപ്പെടെയുള്ള ടീമുകളും പ്രാദേശിക ടീമുകളും ടൂർണമെന്റിൽ പങ്കെടുക്കും. സിപിഐഎം പാനൂർ ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള, കൂത്തുപറമ്പ് block panchayat അംഗം പി കെ അലി ഇസ്മയിൽ, എ രാഘവൻ, പി കെ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റ് ഏപ്രിൽ 11-ന് സമാപിക്കും.
Attacker of the team. Kannur യൂണിവേഴ്സിറ്റിയുടെ ജേഴ്സി അണിഞ്ഞ വീണ്ടും അറ്റാക്ക് യദുവിലൂടെ മറ്റൊരു പോയിന്റ് കൂടി കെ ചമ്പാടിന്റെ കോർട്ടിലേക്ക്. മനുവിന്റെ സർവീസ് ബ്രേക്ക്.